കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പ്രശംസിച്ചതിൽ രാഷ്ട്രീയം കലർത്തേണ്ട ആവശ്യമില്ലെന്ന് തൃശൂർ നഗരസഭാ mayor mk varghese. തന്റെ രാഷ്ട്രീയവും സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയവും വേറെയാണെന്നും പറഞ്ഞ അദ്ദേഹം താൻ ബിജെപിയിലേക്ക് പോകുന്നുവെന്ന വാർത്ത തെറ്റാണെന്ന് വ്യക്തമാക്കി. ഇടതുപക്ഷത്ത് ഉറച്ചാണ് ഇപ്പോഴും നിൽക്കുന്നതെന്നും സിപിഎമ്മുമായി സഹകരിച്ചാണ് മുന്നോട്ടു പോകുന്നതെന്നും വർഗീസ് പറഞ്ഞു. ഞാൻ കോർപ്പറേഷന്റെ മേയറാണ്. കോർപ്പറേഷന്റെ ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് കേന്ദ്രമന്ത്രി വന്നാൽ താൻ പോകാൻ ബാധ്യസ്ഥനാണ്. തൃശൂരിന്റെ പുരോഗതി അത്യാവശ്യമല്ലേ? ആ പുരോഗതിക്ക് suresh gopi പദ്ധതികൾ തയ്യാറാക്കുന്നത് നല്ല കാര്യം. അതിനകത്ത് രാഷ്ട്രീയം എന്താണെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. അദ്ദേഹം വലിയ പദ്ധതികൾ കൊണ്ടുവരട്ടെ എന്നാണ് എന്റെ അഭിപ്രായം. സുരേഷ് ഗോപിയുടെ മനസ്സിൽ വലിയ പദ്ധതികളുണ്ടെന്ന് എനിക്ക് മുമ്പും മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തോട് സംസാരിക്കരുതെന്ന് പറയാൻ പറ്റുമോ? mk varghese പ്രതികരിച്ചു. അതേസമയം thrissur mayor mk വർഗീസിനെ പ്രശംസിച്ചുകൊണ്ട് ഇന്നലെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും രംഗത്ത് വന്നു. mk വർഗീസിനെ പോലുള്ള ഉയർന്ന ചിന്താഗതിയും വികസന കാഴ്ചപ്പാടും ഉള്ള ഭരണകർത്താക്കൾ ഉയർന്നു വരട്ടെ എന്ന് suresh gopi പറഞ്ഞു. ജനം സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് വലിയ പ്രതീക്ഷയോടെ ആണെന്നും വലിയ വലിയ സംരംഭങ്ങൾ സുരേഷ് ഗോപിയുടെ മനസ്സിലുണ്ടെന്നും കഴിഞ്ഞ ദിവസം മേയർ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ രാഷ്ട്രീയം മറന്ന് വികസനം കൊണ്ടുവരാൻ ശ്രമിച്ച വ്യക്തിയാണ് mk varghese എന്ന് സുരേഷ് ഗോപിയും തിരിച്ച് പ്രശംസിച്ചു. അയ്യന്തോളിൽ നാഷണൽ ഹെൽത്ത് മിഷൻ പദ്ധതികളുടെ ഉദ്ഘാടന വേദിയിലായിരുന്നു മന്ത്രിയുടെയും മേയറുടെയും പരാമർശങ്ങൾ. തുടർന്ന് വിശദീകരണവുമായി വർഗീസ് ഇന്ന് രംഗത്തെത്തുകയായിരുന്നു. സുരേഷ് ഗോപിയെ പ്രശംസിച്ചതിൽ രാഷ്ട്രീയം കലർത്തേണ്ട ആവശ്യമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിന് പിന്നാലെയായിരുന്നു suresh gopi മേയറെ പ്രശംസിച്ച് വീണ്ടും രംഗത്തെത്തിയത്. മേയർക്ക് എതിര് നിൽക്കുന്നവർ ആരാണെന്ന് നിങ്ങൾക്കറിയാമെന്നും അവരെ ജനങ്ങൾ കൈകാര്യം ചെയ്താൽ മതിയെന്നും suresh gopi വ്യക്തമാക്കി. മേയർ suresh gopi അടുപ്പത്തിനെതിരെ CPI രംഗത്ത് വന്ന പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപിയായിരുന്നു ഇങ്ങനെ പ്രതികരിച്ചത്. മാത്രമല്ല, തൃശൂരിന് suresh gopi വൻ പദ്ധതികൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പ്രതീക്ഷയോടെ തന്നെ സുരേഷ് ഗോപിയുടെ ഈ പ്രവർത്തനത്തെ കാണുന്നുവെന്നും വർഗീസ് പറഞ്ഞിരുന്നു. mk വർഗീസിനെ ഒറ്റയാളുടെ പിൻബലത്തിൽ LDF ഭരണം കൈയാളുന്ന തൃശൂരിൽ മേയർക്ക് ബിജെപിയുമായി അടുപ്പം കൂടുതലാണെന്ന് CPIക്ക് പരാതി നേരത്തെ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വേറെ കണ്ട് suresh gopi വോട്ട് ചോദിച്ചതും അന്ന് മേയർ നടത്തിയ പ്രശംസയും ചില്ലറയൊന്നുമല്ല ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയത്. കനത്ത തോൽവിക്ക് പിന്നാലെ മേയർക്കെതിരെ നിശിത വിമർശനം CPI കമ്മിറ്റികളിൽ ഉയരുകയും ചെയ്തു. LDF സ്ഥാനാർത്ഥി VS Sunilkumar മേയർക്കെതിരെ നിലപാട് എടുക്കണം എന്ന് പരസ്യമായി പറയുകയും ചെയ്തു. CPM ഇടപെട്ട് ഇരുകൂട്ടരെയും അനുനയിപ്പിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിലായിരുന്നു വീണ്ടും സുരേഷ് ഗോപിയും മേയറും പരസ്യ പ്രകീർത്തനവുമായി രംഗത്തെത്തിയത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മേയർ BJP ടിക്കറ്റിൽ മത്സരിക്കുമെന്ന് പറയുന്ന അഭ്യൂഹവും തൃശൂരിൽ ശക്തമായി തുടരുകയാണ്.